ഇതറിഞ്ഞാൽ ഇനി Comfort നിങ്ങൾ തുണി പുതുമ നിൽക്കാനും നല്ല സ്മെല്ല് നിൽക്കാനും ഈട് നിൽക്കാനും മാത്രമല്ല കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള പല ജോലികളും വളരെ എളുപ്പമാക്കാൻ പറ്റിയ കിടിലൻ ഒരു സാധനം തന്നെ നമ്മൾ Comfort കേട്ടോ. ഒരു കുപ്പി മേടിച്ചാൽ ഒരു മാസത്തേക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതുപോലെ നോൺ വെജൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ, നോൺ വെജ് കുക്ക് ചെയ്യുമ്പോൾ മാത്രമല്ല എന്ത് കുക്ക് ചെയ്താലും നമ്മൾ അടുക്കളയിലൊരു ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ? അടുക്കള മാത്രമല്ല വീട് മൊത്തം അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുക്കുക, അത് നല്ലപോലെ വെട്ടി തിളപ്പിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി മാത്രം നിങ്ങൾ Comfort ഉപയോഗിച്ചാൽ മതി. കുറേ ഒന്നും ഒഴിക്കേണ്ട, ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ മാത്രം, ഇത്ര മാത്രം മതി നമ്മുടെ വീട് മൊത്തം നല്ല അടിപൊളി സ്മെല്ല്. ഈ ഒരു വെള്ളം നിങ്ങൾ തിളപ്പിച്ച വെള്ളം നിങ്ങൾ കളയേണ്ട കാര്യമില്ല. പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സിങ്കിലൊക്കെ ഒഴിച്ചാൽ അവിടെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. തുണി മുക്കാനും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, വെറുതെ കളയേണ്ട. അടുത്തതായിട്ട് അത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കാണിക്കുന്നത് ഞാൻ വീഡിയോക്ക് മാത്രമാണ്. ഇപ്പം നിങ്ങൾ എത്രത്തോളം വേണമോ അത്രത്തോളം നിങ്ങൾ എടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു കാ ടീസ്പൂൺ മാത്രമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ ജനാലയും വാതിലും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുക്കേണ്ട വരും. അതിലേക്ക് ഈ ഒരു കാ ടീസ്പൂൺ നമ്മളുടെ കംഫർട്ടിലേക്ക് ഒരു നുള്ള്, ഒരു തുള്ളി പോലുമില്ല, അത്രയും കുറവ് മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആര്യവേപ്പെണ്ണയില്ലേ, ആര്യവേപ്പിൻ്റെ എണ്ണ, വേപ്പെണ്ണ എന്ന് പറയും. വേപ്പെണ്ണ എടുത്ത് ഒഴിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മളുടെ ഫർണിച്ചർ എല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു പുതുമ നഷ്ടപ്പെടും അല്ലേ? ആ ഒരു പുതുമ നിലനിർത്താനായിട്ട് ഒരു 2 മാസം കൂടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മളെ വീട്ടിൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഈ ഒരു മരത്തിൻ്റെ ഇതിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്മെല്ല് പിടിച്ചിട്ട് കാലങ്ങളോളം നല്ലൊരു മണമായിരിക്കും കേട്ടോ. മണത്തിനോടൊപ്പം തന്നെ നമ്മൾ പോളിഷ് ചെയ്തെടുത്ത ആ ഒരു ഗുണമില്ലേ, അതുപോലെ നമുക്കായിക്കോട്ടെ. ഇപ്പം മഴക്കാലമാകുമ്പോൾ സ്പെഷ്യലായിട്ട് നമ്മളുടെ മരത്തിൻ്റെ എല്ലാ ഫർണിച്ചറും ഒരു ഫെയ്ഡായ പോലെ ഫീൽ ചെയ്യും. അതിപ്പോൾ നമ്മളുടെ ഫർണിച്ചർ മാത്രമല്ല, നമ്മളുടെ ഡോറുകൾ, അലമാരകൾ എല്ലാം, കബേർഡുകളൊക്കെ ഒരു ഫെയ്ഡായിട്ട് തോന്നൂലേ. ആ സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാസ്ലിൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വാസ്ലിൻ ചേർക്കുമ്പം ഒന്ന് ചൂടാക്കിയിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്, ഈ കംഫർട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങളിത് എന്താണ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യും. അത്ര പുതുമ നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. നമ്മളെ വീട് മൊത്തം ഒരു ബാഡ് സ്മെല്ലേ ഉണ്ടാവില്ല. മഴക്കാലത്ത് ഏറ്റവും വലിയ ഇതാണ് ഈർപ്പത്തിൻ്റെ മണം, അതൊന്നും ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന ഒരു പാത്രം എടുക്കുക. ഇതുപോലെ ഇതിപ്പോൾ ഈ ഒരു ഷേപ്പ് ഏതൊരു പാത്രം എടുക്കുക, ചെറിയൊരു പാത്രം, അതിലേക്ക് ഓട്ടയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാറ്റഗുളികയില്ലേ, പാറ്റഗുളിക നമ്മൾ എപ്പോഴും ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കണം അതിൻ്റെ ഒരു കുത്ത് മണം, ഭയങ്കരമായിട്ട് നമുക്ക് കുത്ത് മണമായിരിക്കും. ചിലപ്പോൾ ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നാറുണ്ട്, അത്രയും കുത്ത് മണമാണ് ഇതിന്. അപ്പോൾ അത് ഒരു നല്ലൊരു സ്മെല്ലാക്കി എടുക്കാനായിട്ട് Comfort ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ. നമ്മളുടെ തുണികൾക്കൊക്കെ ഈ ഒരു പാറ്റ ഗുളിക വെക്കുമ്പം അതിൻ്റെ മാത്രം ഒരു സ്മെല്ലാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ഈ ഒരു Comfort കൂടി മിക്സ് ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അതുപോലെ ബാത്റൂമിലാകട്ടെ കബേർഡിലാകട്ടെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പാറ്റശല്യം ഉണ്ടാവില്ല, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ Comfort ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് എന്താ പറയുക 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് പല രീതിയിൽ നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എയർ ഫ്രഷ്നറായിട്ടും എല്ലാം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ തുണികളിൽ നമ്മൾ ഈ ഒരു കംഫർട്ടിൻ്റെ വെള്ളം മുക്കി അലക്കി ഉണക്കി ഡ്രൈ ചെയ്ത് പിന്നെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി, അപ്പോൾ അതിൻ്റെ ഒരു ഗുണം തന്നെ ഇല്ലാണ്ടാകണേന്ന്, ആ ഒരു തുണി ഈട് നിൽക്കുന്നതും എല്ലാം കുറയും. പക്ഷേ നിങ്ങൾ ഇതുപോലെ അലക്കിയിട്ട് നമ്മൾ തേച്ചെടുത്ത് വെക്കുന്ന സമയത്ത് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഏതൊരു തുണിയിലും സ്പ്രേ ചെയ്തതിന് ശേഷം നല്ലതുപോലെ തേച്ചിട്ടെടുത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും പോകൂല, നമ്മളുടെ തുണികൾക്ക് നല്ല വെണ്മയും കിട്ടും, ഈടും കിട്ടും, നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മൾ വെറുതെ വെള്ളത്തിൽ മുക്കി കളയുന്നത് പോലെയല്ല ഈ ഒരു ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങളിനി വാഷിംഗ് മെഷീനിലിട്ട് കറക്കിയൊന്നും ചെയ്യാതെ നിങ്ങൾ തുണികൾ തേക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ അലമാരയിലേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ മിക്കവാറും വീട്ടിലിടുന്ന ഡ്രസ്സാണെങ്കിൽ കൂടി ഒന്ന് തേച്ച് അയൺ ചെയ്തിട്ടല്ലേ അലമാരയിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ Comfort തന്നെയാണ്, നമ്മൾ ഇന്നത്തെ താരം എന്ന് പറഞ്ഞാൽ Comfort തന്നെയാണ്. ഇത് നമ്മൾ ഇതുപോലെയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഉപയോഗപ്രദമായിട്ട് തോന്നുന്നത്. ഒരു തുണി മുക്കുക, നമ്മളത് എടുത്ത് വെക്കുക, അങ്ങനെയല്ല, ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു അര ടീസ്പൂൺ നമ്മളിവിടെ Comfort എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 തുള്ളി നമ്മളുടെ ഏതെങ്കിലും ഷാമ്പു, ഇപ്പം ഞാനിവിടെ ഡോവാണ് എടുത്തേക്കുന്നത്, ഏതെങ്കിലും ഒരു ഷാമ്പു ഇറ്റിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ തുള്ളി മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക, വെള്ളമൊന്നും ചേർക്കരുത്, നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മളുടെ സാധാരണ A4 size paper ഏതാണെങ്കിലും, ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളത് ഇതാക്കി കഴിയുമ്പോൾ അത് അലിഞ്ഞു പൊയ്ക്കോളും കേട്ടോ. ടിഷ്യൂ പേപ്പറാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ ദൂരെ യാത്ര പോകുന്നവരാണെങ്കിൽ കൂടി നമുക്കിത് ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. നമ്മൾക്ക് പെട്ടെന്നൊന്ന് കൈ ഒരു ബാഡ് സ്മെല്ല് അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ബാഡ് സ്മെല്ല് അതൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. നമുക്ക് കൈ കഴുകാനായിട്ട് സോപ്പ് നമുക്ക് കിട്ടിയില്ല, ഇതൊക്കെ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പേപ്പർ സോപ്പുകൾ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പേപ്പർ സോപ്പ് മേടിച്ച് കൊടുത്തു വിടാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലതുപോലെ തന്നെ ഈവണായിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് മാത്രം ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. മഴയില്ലെങ്കിൽ നിങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഒരു ചട്ടി ചൂടാക്കിയിട്ട് കമത്തി വെച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. നല്ല നല്ല രീതിയിൽ തന്നെ അത് ഉണങ്ങി കിട്ടുന്നതാണ്. നിങ്ങൾ വെയിലുണ്ടെങ്കിൽ വെയിലത്തൊരു 5-6 എണ്ണം വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാവുന്ന, നമുക്കിപ്പം കബേർഡിൻ്റെ ഉള്ളിലും ഈ ഒരു ഇത് വെച്ച് കഴിഞ്ഞാലും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു ടിഷ്യൂ നമുക്ക് നമ്മൾ ബാഗിലാകട്ടെ, നമ്മളിപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ നമ്മളെ ബാഗിലാകട്ടെ, എവിടെ വേണമെങ്കിലും വെച്ചാലും ആ ബാഗ് മൊത്തം നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമുക്ക് പിന്നെ ഇതുപോലെ ഉപയോഗിക്കാനും സാധിക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കിടിലനായിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി കുട്ടികൾക്കൊന്നും പേപ്പർ സോപ്പൊന്നും കടകളിൽ നിന്നും വാങ്ങാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം ഞാനിത് ഈ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിലിട്ട് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ കൈ ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഇതെടുത്തൊന്ന് കയ്യിലൊന്ന് റബ്ബ് ചെയ്താൽ മാത്രം മതി. നമുക്ക് കൈ കഴുകണമെങ്കിൽ സോപ്പിട്ട് കഴുകുന്ന പോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ള സോപ്പിനേക്കാൾ നല്ലൊരു സ്മെല്ലും മെഴുക്കും എല്ലാം പോകുന്ന ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നമുക്ക് കുട്ടികളെ കൊണ്ടും ഇതുപോലുള്ള ജോലികൾ ഇതുപോലെയൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരോട് ചെയ്യാനൊക്കെ പറയുമ്പോൾ അവർക്കത് വളരെ ഒരു താല്പര്യത്തോടുകൂടി അവർക്കും ഈ ഒരു ഇതൊക്കെ അറിയുമ്പോൾ ഭയങ്കര താല്പര്യത്തോടു കൂടി അവർ ചെയ്യുകയും അവർ സ്കൂളിൽ പോകുമ്പോൾ ഈ ഒരു പേപ്പർ സോപ്പ് കൊണ്ടുപോകാനൊക്കെ പറയുമ്പം അവർക്കും അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ കുട്ടികളെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ആക്റ്റീവാക്കി എടുക്കേണ്ടത്. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ പതഞ്ഞും കിട്ടുന്നുണ്ട്, നല്ലപോലെ മെഴുക്കും പോകും. ആ ഒരു പീസ് വളരെ ചെറുതായിട്ട് വരും, നമുക്കത് കളയാനും വളരെ എളുപ്പമാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഒരു പാത്രം, ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3ഓ 4ഓ മെഴുകുതിരി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എത്രയാണോ അത്രയും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ സമയത്ത് മഴക്കാ സമയത്ത് ഏറ്റവും വലിയ പാടാണ് നമ്മളെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി ഇല്ലായ്മ, ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ ഒരു ഈർപ്പത്തിൻ്റെ മണം, ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല അല്ലേ. അതുമല്ല ജലദോഷം, ബുദ്ധിമുട്ട്, തുമ്മൽ, എന്താ പറയുക, അസ്വസ്ഥതകൾ കൂടുതലുള്ള സമയമാണ് നമ്മളുടെ ഈ ഒരു മഴക്കാലം. മഴക്കാലം മാത്രമല്ല, വേനലായാലും പൊടിയുടെ അലർജി കൊണ്ടൊക്കെ തുമ്മലുണ്ടാവും. ഏത് സമയത്തും മഴക്കാലമാകട്ടെ വെയിലാകട്ടെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സാധനം ഉണ്ടാക്കി വെച്ചാൽ മതി. നമ്മൾ കാശൊക്കെ കൊടുത്ത് കുറേ കാശൊക്കെ കൊടുത്ത് എന്താണ് പറയുക പെർഫ്യൂം ക്യാൻഡിലൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ ഇതുപോലെ മെഴുകിലേക്ക് 3 കർപ്പൂരം പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ നമ്മുടെ Comfort കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും മോൾഡിൽ ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 3 കർപ്പൂരം നിങ്ങൾ മസ്റ്റായിട്ട് ഇടണം. കർപ്പൂരത്തിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി നൽകുവാനും അതുപോലെ തന്നെ ജലദോഷം അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റുവാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ.
എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇതുപോലൊരു ബഡ്സ് എടുത്തിട്ട് അതിൻ്റെ ഒരു തിരി നടുവിൽ വെച്ച് കൊടുത്ത് ഒരു ദിവസം ഫുള്ളായിട്ട് ഇരിക്കണം ഇതൊന്ന് സെറ്റായിട്ട് വരാനായിട്ട് കേട്ടോ. അത്രയും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ ചെറിയ ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ സ്മെല്ല്, ആ കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ കുട്ടികൾക്ക് ജലദോഷമൊക്കെ മാറുവാൻ വളരെ എളുപ്പമാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് വിക്സ് കൊണ്ട് മെഴുകുതിരി ഉണ്ടാക്കുന്നതും. അത് സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ദിവസം വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് അടത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു തിരി കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. സന്ധ്യസമയങ്ങളിലൊക്കെ ഇത് കത്തിച്ച് വെച്ചാൽ കൊതുക് വരാതിരിക്കുവാനും വളരെ എഫക്റ്റീവാണ്. ഒരു കംഫർട്ടിൻ്റെ സ്മെല്ലും കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ഒക്കെ ആയിട്ട് നമ്മളുടെ വീട് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാക്കി മാറ്റും കേട്ടോ. സൂപ്പറായിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്. Comfort കൊണ്ട് വെറുതെ തുണി മാത്രം നമ്മൾ എന്താണ് പറയുക കഴുകി അതിൻ്റെ ഗുണം മാത്രമല്ല ഉള്ളത്, ഇതുപോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ ഏതെങ്കിലും ടിപ്പുകൾ അറിയാവുമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണെങ്കിൽ, നിങ്ങളിപ്പം ഞാൻ ഈ പറഞ്ഞ ടിപ്പുകളൊന്നും അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് കമൻറ്റ് വഴി അറിയിക്കണം. അത് മറ്റുള്ളവരിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുമല്ലോ. എന്തായാലും അടിപൊളി ഒരു സാധനം തന്നെ നമ്മൾ Comfort കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ ഇപ്പോൾ നമ്മൾ എന്താ പറയുക സന്ധ്യ സമയങ്ങളിലൊക്കെ കത്തിച്ച് വെച്ച് നോക്കൂട്ടോ നിങ്ങളൊന്ന്, നല്ല ഒരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടുന്നതാണ്. സൂപ്പറാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ Comfort എടുത്തിട്ടുണ്ട്. അത് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പഞ്ഞിയോ എന്താണെങ്കിലും എടുത്താൽ മതി. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഈ ഒരു പഞ്ഞി മാറ്റിയാൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ള് Comfort ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വാഷിംഗ് മെഷീൻ എന്നും നമ്മൾ ഉപയോഗിക്കും അല്ലേ, എന്നിട്ടൊരു ബാഡ് സ്മെല്ലായിരിക്കും, ഒരു ഈർപ്പത്തിൻ്റെയും ഒരു ഇതിൻ്റെ മണമായിരിക്കും. അതില്ലാതിരിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അടച്ച് വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. പിറ്റേന്ന് നമ്മൾ ആ വാഷിംഗ് മെഷീൻ തുറക്കുമ്പം യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഈ മഴക്കാലമല്ല ഏതൊരു സമയത്തും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ജനാലയ്ക്ക് അടക്കം ഇതുപോലെ ഭയങ്കര ടൈറ്റായിരിക്കും അല്ലേ. നമ്മൾ എന്താ പറയുക വലിച്ചാലും നമുക്ക് തുറക്കാനും പാടുമായിരിക്കും, അടക്കാനും പാടായിരിക്കും, അത്രയും ബുദ്ധിമുട്ടായിരിക്കും. മഴ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഈ മരം വീർത്ത് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ വേനലാണെങ്കിലും ചിലപ്പോൾ വളഞ്ഞു പോയിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല സൂപ്പറായിട്ട് അടഞ്ഞു കിട്ടുന്ന, നല്ല സ്മൂത്തായിട്ട് തന്നെ അടക്കാനും തുറക്കാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ജനാലയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു വാതിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കബേർഡുകളാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അത് ഒരിത്തിരി മെഴുകുതിരി ഒന്നും തേച്ചാലൊന്നും ആവില്ല. നല്ല പോലെ തന്നെ ആ ഒരു ടൈറ്റുള്ള ഭാഗം കുറേ പ്രാവശ്യം നമ്മൾ റബ്ബ് ചെയ്യണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം റബ്ബ് ചെയ്യുമ്പോൾ തന്നെ അത് അങ്ങനെ ആകുമെന്ന് വിചാരിക്കരുത്. കുറച്ച് സമയം നല്ലതുപോലെ റബ്ബ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു നോക്കട്ടെ, നല്ല സൂപ്പറായിട്ട് തന്നെ അടയുന്നതാണ്. പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. Thanks for watching.